Congress വിടുന്നതായി കോഴിക്കോട് ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് എം അയൂബ്. കോൺഗ്രസ് നേതൃത്വം സീറ്റ് കച്ചവടം നടത്തി, പ്രവർത്തകരുമായി ആലോചിക്കാതെയാണ് ചാലപ്പുറം സീറ്റ് സി എം പിക്ക് നൽകിയതെന്നും അയൂബ് പറഞ്ഞു. അയൂബിനൊപ്പം പന്ത് പതിനാറ് മണ്ഡലം ഭാരവാഹികളും കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു.
കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ച് ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് എം അയൂബ് ഉൾപ്പെടെ പതിനാറ് പ്രാദേശിക നേതാക്കൾ പാർട്ടി വിട്ടത്. സീറ്റ് വിഭജനത്തിന്റെ ഭാഗമായി ചാലപ്പുറം വാർഡ് സി എം പിക്ക് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് രാജി. കോൺഗ്രസ് നേതൃത്വം സീറ്റ് കച്ചവടം നടത്തി. പ്രതിഷേധം അറിയിച്ചിട്ടും ജില്ലാ നേതൃത്വം അനുനയശ്രമം നടത്തിയില്ലെന്നും ധിക്കാരപരമായി പെരുമാറിയെന്നും അയൂബ് പറഞ്ഞു.
കച്ചവടം നടത്തി കഴിഞ്ഞു. അപ്പം വിറ്റ സാധനം തിരിച്ചെടുക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് വിറ്റ സാധനം തിരിച്ചെടുക്കില്ല എന്നുള്ള ബോർഡാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കാലാകാലങ്ങളായിട്ട് ചാലപ്പുറം ഭാഗത്ത് നൂലിൽ കെട്ടി ഇറക്കുന്ന സ്ഥാനാർത്ഥികളാണ് ഇറക്കുന്നത്. പ്രാദേശികമായിട്ടൊരു പ്രവർത്തകനും വളരാനോ മുന്നോട്ട് പോകാനോ കഴിയുന്നില്ലല്ലോ. പാർട്ടിനെ ഞങ്ങളിപ്പോഴും സ്നേഹിക്കുന്നു. പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ചെയ്ത നടപടി അങ്ങേയറ്റം ധിക്കാരപരമാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല.
കോഴിക്കോട് കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡാണ് ചാലപ്പുറം. മത്സരിക്കുന്നതിൽ തീരുമാനം പിന്നീടെന്നും അയൂബ് അറിയിച്ചു.
നമ്മളെ കൈവശം കാലങ്ങളായിട്ടുള്ള സീറ്റാണ്. എം ടി പത്മയെ പോലുള്ള പ്രഗത്ഭരും മത്സരിച്ച സീറ്റാണ്. കൂടെയുള്ള പ്രവർത്തകരും പൊതുജനങ്ങളും എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നീങ്ങും.
സ്ഥാനാർത്ഥി ഉണ്ടാവോ?
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ ഉറപ്പിക്കാൻ പറ്റില്ല. വരാം, വരാതിരിക്കാം.
Kairali News, Kozhikode.